നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഏവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുകയാണ്. നല്ലൊരു വർഷമാകട്ടെ. കാരണം ഇന്ന് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം പാലക്കാട് കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ഒരു വിഷയമാണ്. അതായത് ഒരു സ്കൂളിൽ ഈ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ പോഷക സംഘടനയായിട്ടുള്ള VHP എന്ന് പറയുന്ന ഒരു സംഘടനയുടെ 3 വേട്ടാവളിയന്മാർ, അതായത് ഇത് കറ തീർന്ന BJPക്കാരായിരുന്നു ഇവര്. നമ്മുടെ ഒരു വാർത്തയിൽ നമ്മുടെ സന്ദീപ് വാര്യർ അത് വളരെ വ്യക്തമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഒരു വിഷയം നടന്നപ്പോഴത്തേക്ക് ഞാൻ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിയത് ഇവിടുത്തെ RSSന്റെയും BJPയുടെ ഒക്കെ ചെരുപ്പ് നക്കി അല്ലെങ്കിൽ അവന്റെയൊക്കെ അമേദ്യം ഭക്ഷിച്ച് നടക്കുന്ന ഒരു പ്രത്യേക വിഭാഗമുണ്ട്, ഒരു പ്രത്യേക ഇനമുണ്ട് ഇവിടെ കേരളത്തിൽ. അതായത് ഈ RSS എന്ന് പറയുന്ന സംഘടനയെക്കാട്ടിലും കൊടിയ വർഗീയതകൾ നമ്മുടെ നാട്ടിലേക്ക് അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന കാസ കൂസ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട സംഘടന. ആ സംഘടനയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വേട്ടാവളിയുണ്ട്. കുറച്ച് നാളായിട്ട് മാധ്യമങ്ങളിലൊന്നും കാണുന്നില്ലായിരുന്നു. ഈ മണിപ്പൂർ വിഷയത്തിൽ ഇവിടുത്തെ കേരളത്തിലെ പൊതുസമൂഹം അടിച്ചണ്ണാക്കി കയറ്റി വിട്ടിട്ട് ഇപ്പോഴാണ് ഈ വേട്ടാവളിയൻ, ഈ കരിമ്പിൻ കണ്ടി എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഊളേനെ ഞാൻ ഈ ഒരു ചർച്ചയിൽ കണ്ടത്. ഈ കരിമ്പിൻ കാല എന്ന് പറയുന്ന ഈ കാസാട ഈ കൂസനെ അടിച്ചണ്ണാക്കി കയറ്റി കൊടുക്കുന്ന നല്ല മാസ് മറുപടി തന്നെയാണ് നമ്മുടെ ജയ്ക്ക് ഇതിനകത്ത് കൊടുത്തത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിലെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഈ കാസ എന്ന് പറഞ്ഞ ഈ കൂസൻ സംഘടന എന്താണ് ഈ ഒരു വിഷയത്തിൽ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഈ കാണിച്ചത് അത് തെറ്റാണ് എന്ന് പറയാനുള്ള ആർജവം ആ സമൂഹത്തോട് ഒരല്പമെങ്കിലും സ്നേഹവും കടപ്പാടും ഉണ്ടെങ്കിൽ ഈ നാറികൾ പറയുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ വന്നിരുന്നുകൊണ്ട് പറഞ്ഞത് മറ്റൊരു കാര്യം. എനിക്ക് സത്യത്തിൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയത് മറ്റേ സന്ദേശം സിനിമയിലൊരു ഡയലോഗാ, അതായത് പോളണ്ടിനെ കുറിച്ചൊരു അക്ഷരം മിണ്ടിപ്പോരുത്, അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ പ്രശ്നമാക്കും എന്ന് പറഞ്ഞ ഒരവസ്ഥയിലായിരുന്നു ഈ പറയുന്ന കരിമ്പിൻ കണ്ടിയുടെ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് തോന്നി. അതായത് മുനമ്പം വിഷയം, മുനമ്പത്തെ 600 കുടുംബങ്ങളുടെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ വളരെ ഗൗരവമായിട്ടുള്ളൊരു വിഷയം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കുകയും മതങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, നാട്ടിൽ വർഗീയ കലാപം ഉണ്ടാക്കി അതിലൂടെ വോട്ട് നേടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ BJPയും സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കൊക്കെ കുഴലൂതി കൊടുക്കുന്ന, അല്ലെങ്കിൽ അവന്റെയൊക്കെ ആസനം നക്കി ജീവിക്കുന്ന ഇതുപോലുള്ള പരമനാറികളെ പൊതുസമൂഹം തിരിച്ചറിയുന്ന ഇവനെയൊക്കെ ചെരുപ്പിൽ തീട്ടം മുക്കി ഇവനൊക്കെ അടിക്കണം. നിങ്ങളുടെ ഓരോ കമന്റും അത്തരത്തിലുള്ള കമന്റ് ആയിരിക്കട്ടെ. കാരണം ഇതുപോലുള്ള നാറികൾ ആ സമുദായത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി വരുന്നതല്ല, അവരെയൊക്കെ നശിപ്പിച്ച് ഇവന്റെയൊക്കെ ജീവിതമാർഗം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്ന ഊളകളാണ്. എന്തായാലും ജയിക്കിന്റെ അടുത്താണ് വന്ന് പെട്ടത് അതൊരു പുലിമടയിലായി പോയി എന്ന് വേണം പറയാൻ. അടിച്ചു കീറി അണ്ണാക്കി കയറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല മാസ് മറുപടി. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
കേരളത്തിൽ ഇത്തരത്തിൽ മുന്നനുഭവങ്ങൾ ഉണ്ടായ സമയത്ത് ഇപ്പൊ തിരുവനന്തപുരം MG കോളേജിൽ CI Mohanachandran നായരെയും MG കോളേജിലെ പ്രിൻസിപ്പളിനെയും ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച കേസിൽ RSSന്റെ പ്രവർത്തകരെ പിടികൂടി RSS പ്രവർത്തകരെ മാനുഷിക പരിഗണന കൊടുത്ത് അന്ന് കേരളം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രിയും കോൺഗ്രസ് സംഘവും വെറുതെ വിട്ടിരുന്നു. ആ സമീപനം ഇടതുപക്ഷം സ്വീകരിക്കില്ല. അഖിലലോക വർഗീയവാദിയായിട്ടുള്ള VHPയുടെ നേതാവ് കോഴിക്കോട് കടപ്പുറത്ത് വന്ന് പച്ച വർഗീയത പ്രസംഗിച്ചില്ലേ? ആ കേസ് മാനുഷിക പരിഗണന പ്രത്യേകം കൊടുത്ത് RSS പ്രചാരക സംഘത്തെ കോൺഗ്രസ് ഗവൺമെന്റ് കേസെടുക്കാതെ വെറുതെ വിട്ടു, കേസ് പിൻവലിച്ച് വെറുതെ വിട്ടു. ആ സമീപനം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നുണ്ടാകില്ല. അതുകൊണ്ടാണ് ഈ പരിശ്രമം നടത്തിയ VHPയുടെയും ബജരംഗ് ദളിന്റെയും ആ ജില്ലയിലെ ജില്ലാ നേതാക്കന്മാർ, ഭാവി സംഘപരിവാരത്തിന്റെ അഭിമാനപുത്രന്മാർ ഇപ്പോൾ ചപ്പാത്തി കഴിച്ച് ജയിലിൽ കിടക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ഇതിനോട് ചേർത്ത് 2-3 വാചകങ്ങൾ ഈ ചർച്ചയിൽ നിർബന്ധമായും ഓർമ്മിപ്പിക്കേണ്ടതായിട്ടുണ്ട്. സാങ്കേതികമായിട്ടെങ്കിലും കേരളം ഉയർത്തുന്ന മതനിരപേക്ഷപൂർണ്ണമായ സമ്മർദ്ദത്തിന് മുമ്പിൽ ഈ സംഘത്തെ ഈ ചർച്ചയിലെങ്കിലും തള്ളിപ്പറയാൻ BJP നേതാവ് തയ്യാറായി. അത് സ്വാഗതാർഹമാണ്, തർക്കമേതുമില്ല. പക്ഷേയോ BJP നേതാവിനേക്കാൾ കൂടുതൽ വർഗീയമായ മനസ്സോടുകൂടെ ഈ ചർച്ചയിൽ വന്നിരിക്കുന്നത് ആരാണ്? അണ്ണാക്ക് പരിശോധകനായിട്ടുള്ള RSSന്റെ കാല് കഴുകിയ വെള്ളമേ കുടിക്കൂ എന്ന് താല്പര്യമുള്ള ചില ആളുകൾ ഈ ചർച്ചയിൽ വന്നിരിക്കില്ലേ? അവർ പറയുകയാണ്, നിങ്ങളെന്തുകൊണ്ട് മുനമ്പത്തെ കുറിച്ച് പറയുന്നില്ല? ഞങ്ങൾ മുനമ്പത്തെ കുറിച്ച് പറഞ്ഞപ്പോ നിങ്ങളുടെ നാവ് ഒട്ടിപ്പോയോ? മുനമ്പത്തെ ചൂണ്ടിക്കാട്ടി ചവിട്ടി നിൽക്കുന്ന ഒരു പിടി മണ്ണിൽ നിന്ന് ഒരു മനുഷ്യനെയും ഇറക്കി വിടില്ല. അവരോടൊപ്പമാണ് കേരളത്തിലെ ഗവൺമെന്റും അതിനെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന ഇടതുപക്ഷവും അർത്ഥസംഖ്യകൾക്കിടയില്ലാത്ത വണ്ണം വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
അവർക്ക് റവന്യൂ അവകാശം കൊടുക്കണം ജയിക്ക്, അവർക്ക് റവന്യൂ അവകാശം കൊടുക്കണം, അല്ലാതെ ഇറക്കി വിടില്ല എന്നൊന്നും പറയണ്ട.
പക്ഷേ അത്
രേഖ പുറത്തേക്ക് വന്നു. വഖഫ് ബോർഡിന്റെ രേഖ പുറത്തേക്ക് വന്നു. വഖഫ് ബോർഡ് പറയുന്നു മുനമ്പത്ത് ഞങ്ങൾക്ക് ഭൂമിയില്ല, മുനമ്പത്ത് ഞങ്ങൾക്ക് ഭൂമിയില്ല, മുനമ്പത്ത് ഞങ്ങൾക്ക് ഭൂമിയില്ല എന്ന്
പറഞ്ഞതിന് ശേഷം നേരെ എങ്ങോട്ടേക്കാണ്? നേരെ ഹിന്ദു ഐക്യവേദിയുടെ വേദിയിലേക്ക്, നേരെ RSSന്റെ വേദിയിലേക്ക്. അതായത് കാസ
പറയട്ടെ പറയട്ടെ.
വഖഫ് ബോർഡ് പറയുമ്പോൾ നാട് നീളെ മൗലവിമാരും തങ്ങന്മാരും പറയുന്നു അത് വഖഫ് ഭൂമിയാണ്.
എന്ന ഒരു നവഫാസിസ്റ്റ് സ്വഭാവമുള്ള ഇത് എന്തൊരു ഏർപ്പാടാണ്?
അപ്പോഴാ ഞാൻ ചോദിക്കുന്നത്, നാക്കൊട്ടിപ്പോയോ അണ്ണാക്കിൽ ഒട്ടിപ്പോയോ എന്ന് ചോദിച്ചത്.
പക്ഷെ കന്നഡി അങ്ങയിലേക്ക് വരാൻ വീടല്ല, മാതൃഭൂമിയുടെ ഫ്ലോറാണ്. അങ്ങ് മിണ്ടാതിരിക്ക്. ഇത് അങ്ങയുടെ വീടല്ല, മാതൃഭൂമിയുടെ ഫ്ലോറാണ്. അല്പം മര്യാദയോട് കൂടെ സംസാരിക്കേണ്ട ഇടമാണ്.
വിഡ്ഢിത്തരം പറയുമ്പോ എതിർക്കണ്ടേ?
അങ്ങ് വീട്ടിൽ കാണിക്കുന്ന സ്വഭാവം എടുത്ത് മാതൃഭൂമിയുടെ ഫ്ലോറിൽ വന്ന് വിളമ്പല്ലേ?
വിഡ്ഢിത്തരം ജനം കേൾക്കൂലേ?
അതെ, അങ്ങയുടെ അവസരത്തിന് ഞങ്ങൾക്കെന്താ, ഞങ്ങളുടെ നാവ് കാശിക്ക് പോയതാണോ?
ജയിക്ക വെറുതെ വിഡ്ഢിത്തരം ജനം കേൾക്കൂലേ?
അങ്ങ് പറഞ്ഞതിനെ കണ്ടിക്കാൻ ഞങ്ങൾക്ക് അവസരം കിട്ടും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അങ്ങ് വീട്ടിൽ കാണിക്കുന്ന അങ്ങയുടെ തനി സ്വഭാവം മാതൃഭൂമിയുടെ ഫ്ലോറിൽ വന്ന് കാണിക്കരുത്. അത് കേട്ടോണ്ടിരിക്കാൻ വേറെ ആളെ നോക്കണം, അല്ലെ കാസയുടെ നേതാക്കന്മാരെ വിളിച്ചുകൊണ്ട് ഇരുത്തണം. അവന്മാർ മിണ്ടായിരുന്നു കേൾക്കുമായിരിക്കും. എന്നിട്ട് എന്താ പറയുന്നത്? ആ വിഷയത്തിന്റെ മറവിൽ RSSനെ അങ്ങ് സഹായിക്കാം, സംഘപരിവാർ വർഗീയതയെ. അതായത് ഇപ്പൊ മണിക്കൂറുകൾക്ക് പുറകിൽ പുൽക്കൂട് തകർക്കുകയും കുഞ്ഞുങ്ങളെയും അധ്യാപകരെയും ഭീഷണിപ്പെടുത്തി ക്രിസ്മസ് ആഘോഷത്തെ റദ്ദ് ചെയ്യുകയും ചെയ്യാൻ ശ്രമിച്ച സംഘപരിവാർ രാഷ്ട്രീയത്തെ അവരുടെ കാല് കഴുകിയ വെള്ളം കുടിക്കാൻ ഞങ്ങളുണ്ട് എന്ന് അപൂർവം ചില ഇനങ്ങൾ, കാസ പീസ പോലെ അപൂർവം ചില ഇനങ്ങൾ അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ഏത് കംഫർട്ട് സോണിൽ ഇരുന്നുകൊണ്ടാണ് നിങ്ങളൊക്കെ ഈ പ്രഖ്യാപനം നടത്തുന്നത്? നിങ്ങൾക്കറിയുമോ, ഫാദർ സ്റ്റാൻസ്വാമി ജസ്യൂട്ട് സമുദായ അംഗമായിരുന്നില്ലേ? 85 വയസ്സുള്ള പുരോഹിതൻ എങ്ങനെയാ മരിച്ചത്? അല്ല, RSS കൊന്നുകളഞ്ഞു. പാർക്കിൻസൺസ് രോഗബാധിതനായ വൈദികന് വെള്ളം കുടിക്കാൻ ഒരു സ്ട്രോ പോലും കൊടുക്കാതെ ജയിലിലിട്ട് RSS കൊന്നുകളഞ്ഞപ്പോ എവിടെ പോയി കാസ പീസ സംഘങ്ങള്? എവിടെ പോയി RSSന്റെ ആരാധക സംഘത്തിൽപ്പെട്ട ഈ ഇടയന്മാര്? ഒരൊറ്റ ഒരുത്തനെയും കണ്ടിട്ടില്ലല്ലോ. ഗ്രഹാം സയൻസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ഫിലിപ്പിനെയും തിമോത്തിയെയും കുറിച്ച് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഒരു ഫാദർ സ്റ്റാൻസ്വാമി മുനമ്പത്തും കൊച്ചിയിലും എറണാകുളത്തും കേരളത്തിലും ഉണ്ടാകാത്തത്? നേതാവെന്ന് പറഞ്ഞേ, എന്തുകൊണ്ടാണ് ഒരു ഫിലിപ്പ്, എന്തുകൊണ്ടൊരു തിമോത്തി, എന്തുകൊണ്ടൊരു ഗ്രഹാം സ്റ്റൈൻസ് കൊച്ചിയിലും കേരളത്തിലും എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല? കാസ പീസ സംഘം അതിന്റെ നേതാവെന്ന് പറഞ്ഞാട്ടെ, എന്തുകൊണ്ടാണ് കോഴിക്കോട് ഒളവണ്ണയിൽ സിസ്റ്റർ കുസുമത്തിന്റെ തലയടിച്ച് തകർത്തില്ലേ? എന്തുകൊണ്ട് അത്തരം അനുഭവങ്ങൾ കേരളത്തിൽ ആവർത്തിക്കപ്പെടുന്നില്ല? നമ്മൾ കണ്ടില്ലേ, ഗ്രഹാം സൈൻസിനെ കൊന്നുകളഞ്ഞിട്ട് ഇതേ സംഘം മാരാമൺ കൺവെൻഷൻ നടത്തില്ല എന്ന് പറഞ്ഞ് കൊടികുത്തിയില്ലേ? ഇതേ HIVയുടെ VHPയുടെ സംഘപരിവാരത്തിന്റെ നേതാക്കന്മാർ കടന്നു വന്നോ? ഒറ്റ ഒരുത്തൻ മാരാമൺ കൺവെൻഷൻ നടക്കുന്ന പമ്പയുടെ മണൽ പരപ്പിൽ ആരുണ്ടായിരുന്നു? പരസ്പരം കൈകൾ കോർത്ത് ചേർത്ത് പിടിച്ച് ഒരു സംഘപരിവാർ തീവ്രവാദികളെയും മാരാമൺ കൺവെൻഷൻ നടത്തുന്നത് തടസ്സപ്പെടുത്താൻ അനുവദിക്കില്ല എന്ന് അന്ന് പ്രഖ്യാപിച്ചത് കേരളത്തിലെ ഇടതുപക്ഷമാണ്, DYFI ആണ്. ഒരൊറ്റ ഒരുത്തൻ വന്നില്ല, ഒരു കാസാക്കാരനും ഉണ്ടായിരുന്നില്ല. ഒരു കാസാക്കാരനും RSSന് ജയ് വിളിക്കുന്ന ഒറ്റ ഒരാളും അന്ന് കേരളത്തിൽ കണ്ടില്ല. എത്ര അനുഭവങ്ങളുണ്ട്.
ജയിക്ക് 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 കവലപ്രസംഗം ഒന്നും ഇവിടെ ആർക്കും കേൾക്കണ്ട.
പത്തനംതിട്ട പന്തളത്ത് പറന്തലിൽ ആ ക്രിസ്ത്യൻ ആരാധക സംഘത്തിന്റെ സ്ഥലത്ത് വന്ന് ഈ RSS നേതാക്കന്മാർ കൊടികാട്ടിയില്ലേ?
ജയിക്കിന്റെ കവലപ്രസംഗം നിർത്തൂ.
എവിടെ പോയി കാസാ പീസ
ശരി
ജയിക്ക്
സംഘങ്ങള്?
ശരി ശരി ശരി
കവലപ്രസംഗം ഒന്നും ഇവിടെ ആൾക്കാർക്ക് താല്പര്യമില്ല.
കവലപ്രസംഗമൊക്കെ നിങ്ങളെ കയ്യിൽ വെച്ചാൽ മതി. അത് നിങ്ങളെ വീട്ടിൽ പ്രയോഗിക്കുന്ന പ്രയോഗം നിങ്ങളെ കയ്യിൽ വെച്ചാൽ മതി.
ഞാൻ പച്ചയ്ക്ക് ചോദിച്ചത് വെറും ഒരു നിങ്ങളുടെ കയ്യിൽ നിങ്ങളിപ്പം നടത്താൻ ശ്രമിക്കുന്നത് എന്താ?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ പച്ചയ്ക്ക് പഴുത്തതൊന്നും നിങ്ങളെന്നെ പഠിപ്പിക്കണ്ട.
ഒരു ഇമോഷണൽ ഇന്റർപ്രിട്ടേഷൻ വഴിയാണ്.
നിങ്ങൾ വീട്ടിൽ പ്രയോഗിക്കുന്ന ഭാഷ മാതൃഭൂമി ഫ്ലോറിൽ വന്ന് എടുക്കണ്ട.
അതാണ്
ഞാൻ പറഞ്ഞല്ലോ, അങ്ങയുടെ അവസരത്തിൽ അങ്ങ് പറയാനുള്ളത് ഞങ്ങൾ കേട്ടു.
നിങ്ങൾ ഒരു ഇമോഷണൽ
ശരി ശരി, രണ്ടുപേരുടെ അവസരത്തിൽ
ഞാൻ തിരിച്ചു
ഇന്റർപ്രിട്ടേഷൻ നടത്താൻ ശ്രമിക്കുന്നു.
രണ്ടുപേരും സംസാരിക്കൂ.
ചോദിക്കുമ്പോൾ വസ്തുത കൊണ്ട് അങ്ങേക്ക്
ഒരു ക്ലിപ്പ് പൊളിച്ചു.
പരസ്പരം സംസാരിച്ചാൽ ഒന്നും
ഖണ്ഡിക്കാനുണ്ടെങ്കിൽ അങ്ങേക്ക് പറയാം.
ഞാൻ ചോദിച്ചത് 600 കുടുംബം റോഡിലായപ്പോ നാക്കൊട്ടിയോന്നാണ്.
കേൾക്കില്ല ആരും.
വഖഫ് ബോർഡ് പറയുന്നു മുനമ്പത്ത് ഭൂമിയില്ല.
ശരി, ഞാൻ അതിലേക്ക് വരാം. ശ്രീ കെന്നഡിക്ക് അവസരം തരാം.
നാട് മുഴുവൻ മൗലവിമാരും തങ്ങളുമാരും പറയുന്നു അത് വഖഫ് ഭൂമിയാണ്. നിങ്ങൾ എതിർക്കുന്നില്ല, നിങ്ങൾ അതിന് സിന്ദാബാദ് വിളിക്കുന്നു.
ഞാൻ തിരിച്ചു പറഞ്ഞല്ലോ, ഞാൻ തിരിച്ചു പറഞ്ഞല്ലോ,
ശരി
അതാ ഞാൻ ചോദിച്ചത്,
ഞാൻ തിരിച്ചു പറഞ്ഞല്ലോ.
ശരി ശരി
അങ്ങയുടെ
നാക്കൊട്ടിപ്പോയോ?
ശരി, ഞാൻ ശ്രീ
നാവ് ഒട്ടിപ്പോയോ?
അതിന് മറുപടി
കെന്നഡി
തോമസ് രാമസ്വാമിയെ കുറിച്ച് പറഞ്ഞപ്പോ,
പറയാനുണ്ട്. ഭയക്കണം,
കരിമ്പുകാലയിലേക്കും ശ്രീ ജെയ്ക് സി തോമസിലേക്കും
സിസ്റ്റർ
വോട്ട് ബാങ്കിനെ
വരാം.
കുസുമത്തെ കുറിച്ച് പറഞ്ഞപ്പോ,
ഭയക്കണം.
രണ്ടുപേരുടെ അവസരം ഇപ്പോഴില്ല.
അവരെ ഭയമാണെന്നെങ്കിലും പറ, ഞങ്ങൾക്ക് മുട്ടിടിക്കുന്നുണ്ടെങ്കിലും പറ.
ഗ്രഹാം സ്റ്റെയിൻസിനെ കുറിച്ച് പറഞ്ഞപ്പോ, ഫിലിപ്പിനെ കുറിച്ച് പറഞ്ഞപ്പോ,
അല്ലല്ല,
ഒരു കമ്മ്യൂണിറ്റിയുടെ പേര് പറയാൻ
തിമോത്തിയെ കുറിച്ച് പറഞ്ഞപ്പോ, രാജഗോപാൽ
ഇനി വിഷയമൊന്നും മാറ്റണ്ട, വിഷയമൊന്നും
ഭയമാണെന്ന്
RSS നടത്തുന്ന അക്രമങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ
മാറ്റണ്ട.
പറയണ്ടേ ജയിക്ക്, മുട്ടിടിക്കാതെ.
ആരുടെ നാവ ഒട്ടിയത്? ആരുടെ അണ്ണാക്കിലാ നാക്കൊട്ടിപ്പോയത്?
ഒരു
ശ്രീ കെന്നഡി, ഞാൻ അങ്ങയിലേക്ക്
ഒന്ന്
ക്ലിപ്പ് പൊളിച്ചപ്പോ
വരാം.
പറഞ്ഞാട്ടെ,
ഇമോഷണൽ ഇന്റർപ്രിട്ടേഷൻ
ശ്രീ ജയ്ക്ക് രണ്ടുപേരിലേക്ക് വരാം, രണ്ടുപേരിലേക്ക്
പരിശോധന നടത്തട്ടെ.
ഇറങ്ങിയിരിക്കുക
വരാം.
നാവ് അണ്ണാക്കിൽ ഒട്ടിപ്പോയെന്ന പരിശോധന നടത്തുന്ന സംഘം.
റോഡിൽ രണ്ടെണ്ണവും.
ശരി ശരി ശരി, രണ്ടുപേരുടെ അവസരം കഴിഞ്ഞാൽ രണ്ടുപേരിലേക്ക് വരാം.
വളരെ ഗുരുതരമായിട്ടുള്ളൊരു സംഭവം നമ്മുടെ കേരളത്തിൽ നടന്നിട്ട് ഈ കരിമ്പിൻ കണ്ടി എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഊള വന്നിരുന്നുണ്ട് ചോദിക്കുക മുനമ്പം വിഷയത്തെ കുറിച്ചിട്ടാ. മുനമ്പം വിഷയത്തെ കുറിച്ചിട്ടൊക്കെ പറയാൻ എന്ത് യോഗ്യതയാണ് ഈ ഊളകൾക്കുള്ളത്? കാരണം മുനമ്പത്ത് താമസിക്കുന്ന 100-600 കുടുംബങ്ങൾ ആ സ്ഥലം വിട്ട് പോകത്തില്ല, അല്ലെങ്കിൽ അവിടുന്ന് പോകേണ്ടി വരില്ല. അവരുടെ കാര്യങ്ങളെല്ലാം കൃത്യമായ രീതിയിൽ തന്നെ ഇവിടുത്തെ മുസ്ലിം സംഘടനകളും സർക്കാരും ഇടപെട്ടുകൊണ്ട് അത് രമ്യമായി പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ട് പോലും ഇത് മുനമ്പത്ത് പിടിച്ചു കയറിക്കൊണ്ടിരിക്കുക. എടാ, ഇവിടെ ഇപ്പൊ പ്രസന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന വളരെ ഗുരുതരമായിട്ടുള്ള നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്തിട്ട് ആ RSS അല്ലെങ്കിൽ ആ പറയുന്ന സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ അപ്പി നുണയുന്ന ഇതുപോലുള്ള വൃത്തികെട്ട നാറികളെ തീട്ട മുഖ്യ ചെരുപ്പിന് മറ്റേ ചെവിക്കല്ലിന് അടിക്കേണ്ടതെന്നാണ് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ ഈ കരിമ്പിൻ കണ്ടിയുടെ ആ മുഖ്യ ചെരുപ്പ് ഇവന്റെ കർണത്താകുന്നത് അത് നിങ്ങളുടെ കമന്റായിട്ട് തന്നെ എന്റെ കമന്റ് ബോക്സിൽ വർഷിക്കട്ടെ. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.